Kangana Ranaut പേര് പറയുമ്പോൾ തന്നെ രാഷ്ട്രീയം ഏതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ചുരുക്കം ചില താരങ്ങളിലൊന്നാണ് കങ്കണ. ഇപ്പോൾ അവർ വെറും താരം മാത്രമല്ല, ലോക്സഭാ MP കൂടിയാണ്. ഹിമാചലിലെ മണിയിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തിലാണ് കങ്കണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. തൻ്റെ സിനിമാ ജീവിതത്തിൽ പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് BJP ലോക്സഭയിൽ ടിക്കറ്റ് നൽകുന്നതും ഒരു MP ആക്കുന്നതും. സമൂഹ മാധ്യമങ്ങളിലൂടെയും BJPക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതിലുപരി പ്രതിപക്ഷ മുന്നണിയിലുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുക എന്ന രീതിയാണ് കങ്കണ ഇതുവരെ ചെയ്തു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് BJP അനുഭാവികളുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്നവർക്കായി. ഇപ്പോഴിതാ ഒരു പാർലമെൻറ്റ് അംഗത്വവും ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കങ്കണയുടെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വൻ പരാജയങ്ങൾ നേരിടുകയാണ്. ഒന്നും അങ്ങോട്ട് പച്ച പിടിക്കുന്നില്ല. രാജ്യസ്നേഹവും അതുമായി ബന്ധപ്പെട്ട പല ഘടകങ്ങളും ചേർത്തിളക്കിയ കഷായം പോലുള്ള ചില ചിത്രങ്ങൾ ഇടയ്ക്ക് പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ പ്രേക്ഷകർ ഒരു ദയയും ഇല്ലാതെ അത്തരം ചിത്രങ്ങളെ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. കങ്കണ റണാവത്തിൻ്റെ എമർജൻസി എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ചിത്രത്തിൻ്റെ ട്രെയിലർ എത്തി. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വേഷത്തിലാണ് കങ്കണ ചിത്രത്തിൽ എത്തുന്നത്. 1975 ഇന്ത്യയിലെ അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലത്തിൻ്റെ കഥയാണ് ചിത്രം പറയുന്നത് എന്ന അവകാശവാദത്തോടെയാണ് Kangana Ranaut ട്രെയിലർ പുറത്തിറക്കിയിരിക്കുന്നത്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ചിത്രമായതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കങ്കണ ചിത്രത്തിൽ ഏതുതരം വേഷമാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന സംശയം എല്ലാവർക്കും ഉണ്ടാകും. അതായത് നായികയാണോ അതോ പ്രതിനായികയാണോ എന്ന തരത്തിൽ. കങ്കണയാണ് ഈ ചിത്രം നിർമ്മിച്ച് സംവിധാനം ചെയ്ത് പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഉറപ്പായും നമുക്ക് കരുതാം ഇന്ദിരാഗാന്ധി ചിത്രത്തിൽ പ്രതിനായക വേഷത്തിലായിരിക്കും എന്നുള്ളത്. കാരണം സ്വന്തം ചിത്രത്തിൽ കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടിയെയോ നേതാക്കളെയോ വെറുതെ കങ്കണ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ എമർജൻസി എന്ന് പറയുന്ന ചിത്രം BJPക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമാണെന്ന് തന്നെ ഉറപ്പിക്കാം. പിന്നെ സ്വാഭാവികമായും അടിയന്തരാവസ്ഥ എന്ന് പറയുമ്പോൾ കോൺഗ്രസ് എപ്പോഴും പ്രതിക്കൂട്ടിലാണെന്നുള്ള കാര്യവും ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചിത്രത്തിൻ്റെ ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ അതിൽ നിന്ന് ഊഹിക്കാൻ കഴിയുന്നുണ്ട്. Kangana Ranaut സ്വന്തം ചിത്രത്തിൽ വില്ലത്തിയായി അഭിനയിക്കുന്നു എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെ പ്രധാന പ്രത്യേകത. എന്നാൽ ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കങ്കണ അവതരിപ്പിക്കുന്ന ഇന്ദിരാഗാന്ധിയെക്കാളും വലിയ ഒരു വില്ലൻ ചിത്രത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. സഞ്ജയ് ഗാന്ധി. വില്ലന്മാരുടെ മാത്രം കാര്യം പറഞ്ഞാൽ പോരല്ലോ, സ്വാഭാവികമായും ചിത്രത്തിലെ നായക കഥാപാത്രം ആരാണെന്ന ചോദ്യം വരും. ചിത്രത്തിൽ നായക കഥാപാത്രവുമുണ്ട്, വാജ്പേയി, അടൽ ബിഹാരി വാജ്പേയി.
ട്രെയിലർ കണ്ടാൽ നമുക്ക് മനസ്സിലാകും നായകൻ വാജ്പേയി ആണെന്നുള്ളത്. ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ എന്ന് പറഞ്ഞ് അവസാനിക്കുന്ന ട്രെയിലർ കാണുമ്പോൾ എമർജൻസി എന്ന സിനിമ ഒരു സംഘപരിവാർ BJP അനുകൂല സിനിമയാണെന്ന് ഉറപ്പിക്കാം. കൂടെ വളച്ചൊടിച്ച ചരിത്രത്തെ വീണ്ടും നിവർത്തുന്നു എന്ന രീതിയിൽ വീണ്ടും വളച്ചൊടിക്കുന്ന സിനിമയായിരിക്കും എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. സ്വാഭാവികമായും ഭരണകൂടത്തിൻ്റെ പിന്തുണ ആവോളം ചിത്രത്തിന് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ റിലീസ് ചെയ്ത കേരള സ്റ്റോറി എന്ന ചിത്രത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചവരാണ് കേരളത്തിലെ സംഘപരിവാറുകാർ. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിനും കേരളത്തിലെ BJPക്കാർക്കിടയിൽ നല്ല സ്വീകരണമായിരിക്കും ലഭിക്കുന്നത്. പിന്നൊരു കാര്യം, ഇത് കങ്കണയുടെ ചിത്രമാണ്. ഈ അടുത്ത കാലത്തൊന്നും പുള്ളിക്കാരത്തിയുടേതായി ഒരു ചിത്രം പുറത്തിറങ്ങിയിട്ടില്ല. ഇറങ്ങിയ ചിത്രം വിജയിച്ചിട്ടുമില്ല. അതുകൂടി ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടതുണ്ട്. എമർജൻസി എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ ലോഞ്ചിനിടെ സംസാരിക്കുന്നതിനിടെ ചിത്രത്തിലെ നായികയായ കങ്കണ വികാരാധീനയായെന്നുള്ളതാണ് പുതിയ വാർത്ത. നായികയാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് കേട്ടോ. നായികയാണോ വില്ലത്തിയാണോ എന്നുള്ളത് ചിത്രം പുറത്തിറങ്ങിയ ശേഷം മാത്രമേ പറയാൻ കഴിയൂ. അതുവരെ നമുക്ക് ചിത്രത്തിലെ അഭിനേതാവ് എന്ന് വേണമെങ്കിൽ കങ്കണയെ വിളിക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് ചിത്രത്തിലെ ട്രെയിലർ ലോഞ്ചിനിടെ കങ്കണ വികാരാധീനയായി എന്ന കാര്യം. കരഞ്ഞുകൊണ്ടാണ് കങ്കണ ചടങ്ങിൽ സംസാരിച്ചത്. ഇന്നെനിക്ക് വളരെ വൈകാരികമായ ദിവസമാണ്. ഈ സിനിമ ചെയ്യാൻ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ഷൂട്ടിങ്ങിനിടയിൽ പല പ്രശ്നങ്ങളുമുണ്ടായി. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ചിത്രം പൂർത്തിയാക്കിയത്, കങ്കണ പറഞ്ഞു. കൂടെ ഒരു കാര്യം കൂടി അവർ പറഞ്ഞു. ഇൻഡസ്ട്രി എന്നെ പൂർണ്ണമായി ബഹിഷ്കരിച്ചെന്ന് എല്ലാവർക്കും അറിയാം. ആരും എൻ്റെ കൂടെ നിന്നില്ല. പക്ഷെ സിനിമയിൽ കാണുന്ന താരങ്ങൾ എന്നെ വിട്ടു പോയില്ല എന്ന കാര്യം മനസ്സിലായല്ലോ അല്ലേ? കുറച്ചു നാളായി കങ്കണ പുറത്തിറക്കുന്ന ചിത്രങ്ങൾ ദീപാവലി പടക്കത്തേക്കാൾ ഉജ്ജ്വലമായി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പടങ്ങളൊന്നും അവർ കമ്മിറ്റ് ചെയ്തിട്ടുമില്ല. അതിനിടയിൽ ബോംബെയിലെ അവരുടെ ഫ്ളാറ്റ് അവർ വിൽക്കാൻ പോവുകയാണെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കങ്കണയ്ക്ക് ബോളിവുഡിൽ ഇപ്പോൾ നല്ല കാലമല്ല. ഇതിനെ ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞതാണ് ബോളിവുഡ് സിനിമ ഇൻഡസ്ട്രി എന്നെ ബഹിഷ്കരിച്ചു എന്നുള്ളത്. അതായത് അഭിനയിച്ച സിനിമകൾ ജനങ്ങൾ കണ്ടില്ലെങ്കിൽ അത് ബഹിഷ്കരണത്തിന് തുല്യമാണ് എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു സിനിമ ബഹിഷ്കരിക്കാൻ കഴിയുമോ? മലയാളികളെ സംബന്ധിച്ച് ഒരിക്കലും അത് പ്രാവർത്തികമായ കാര്യമല്ല. ഇപ്പോൾ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ് വലിയ ആരോപണത്തിൽ നിന്ന സമയത്താണ് രാമലീല ഇറങ്ങുന്നത്. ആ സിനിമ ബഹിഷ്കരിക്കണമെന്ന ആവശ്യവും സമൂഹമാധ്യമങ്ങളിലൂടെ കൊണ്ടുപിടിച്ച വിമർശനങ്ങളും മറ്റും ശക്തമായി സിനിമയ്ക്കെതിരെ എത്തുകയും ചെയ്തു. എന്നിട്ട് മലയാളികൾ കൂട്ടത്തോടെ ആ സിനിമയെ ബഹിഷ്കരിച്ചു. മറ്റേത് ചിത്രത്തിനേക്കാളും അത്യാവശ്യം നന്നായി സിനിമ വിജയിച്ചു. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. പണം കൊള്ളാമെങ്കിൽ ഓടും, കൊള്ളില്ലെങ്കിൽ ഓടില്ല. കങ്കണയുടെ വിജയിക്കാത്ത പടങ്ങൾ കൊള്ളില്ല, അതുകൊണ്ട് ഓടിയില്ല. അതിന് എന്തിനാണ് ഈ ബഹിഷ്കരണത്തെയും ചേർത്ത് പിടിക്കലിനെയും ഒക്കെ ഈ കുറ്റിയിൽ കൊണ്ടുവന്ന് കെട്ടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എമർജൻസി സിനിമാ ചിത്രീകരണത്തിനിടയിൽ തനിക്ക് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് കണ്ണു നിറഞ്ഞു പറഞ്ഞ കങ്കണ മറ്റു ചില കാര്യങ്ങളും സൂചിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞാൻ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുവെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് കങ്കണ പറഞ്ഞു. എല്ലാവർക്കും ഏറെ വിജ്ഞാനപ്രദമായ ഒരു സിനിമയായിരിക്കും എമർജൻസി. പ്രേക്ഷകർ അത് കാണാൻ ഇഷ്ടപ്പെടും. ഈ ചിത്രം വളരെ രസകരമായിരിക്കും, കങ്കണ പറയുന്നു.
ചിത്രം പുറത്തിറങ്ങുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് വിലയിരുത്തുന്നത് ശരിയല്ല. എന്നാലും സംഘപരിവാർ അനുഗ്രഹത്തിലിറക്കിയ ചിത്രങ്ങളൊക്കെ ഏത് രീതിയിലാകുമെന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കേരള സ്റ്റോറി ആയാലും കശ്മീർ ഫയൽസ് ആയാലും നമ്മുടെ രാമസിംഹൻ്റെ പുഴ മുതൽ പുഴ വരെ ആയാലും അങ്ങനെയൊക്കെ തന്നെ. ഈ പറയുന്ന വിജ്ഞാനം സിനിമയിൽ എത്രത്തോളം കാണുമെന്ന് സാധാരണക്കാർക്ക് പോലും മനസ്സിലാകും. പ്രത്യേകിച്ചും സത്യം സത്യമായി മാത്രം പറയുന്ന Kangana Ranaut അഭിനയിക്കുന്ന സിനിമ ആയതുകൊണ്ട് കൂടി. ഈ സിനിമയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. കങ്കണ റണൌട്ടിനൊപ്പം ശ്രേയസ് തൽപാണ്ഡെ, Anupam Kher, മിലിന്ദ് സോമൻ, മഹിമ ചൗധരി എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. അന്തരിച്ച നടൻ സതീഷ് കൗശിക്കിനു ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. 2024 സെപ്റ്റംബർ 6-ന് എമർജൻസി തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ഈ ചിത്രത്തെക്കുറിച്ച് കങ്കണയ്ക്ക് വലിയ പ്രതീക്ഷകളുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഒരു അഭിമുഖത്തിൽ കങ്കണ തൻ്റെ സ്വത്ത് പണയപ്പെടുത്തി സിനിമയെടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. സിനിമ നന്നായി വന്നാൽ താൻ ആ സ്വത്ത് തിരിച്ചു പിടിക്കും എന്നും കങ്കണ വെളിപ്പെടുത്തിയിരുന്നു. സ്വാഭാവികമായും സംഘപരിവാർ ഓഡിയൻസിനെയാണ് സിനിമയിൽ പ്രതീക്ഷിക്കുന്നത് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതും പ്രധാനമാണ്. മാക്സിമം അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ സിനിമ പൊട്ടിയാൽ കങ്കണയുടെ സ്വത്ത് പോവുക മാത്രമല്ല, ബോളിവുഡിൽ നിന്ന് തന്നെ പുള്ളിക്കാരത്തി ഔട്ടാവുകയും ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്.